സംസ്ഥാനത്ത് ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറെ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ സജീവമാകുന്നു പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നതിന് പിന്നാലെ ശിവസേനയുടെ തൊഴിലാളി സംഘടനയായ ഭാരതീയ കാങ്കാർ സേനയുടെ സംസ്ഥാന കാര്യാലയം തൃശൂരിൽ പ്രവർത്തനം കാങ്കാർ സേന ദേശീയ പ്രസിഡന്റും ശിവസേന എംപിയുമായ അരവിന്ദ് സാവന്ത് സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് പ്രവർത്തകർക്ക് ഊർജ്ജമേകുന്നതായി സംസ്ഥാനത്ത് വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനാല് ജില്ലകളിലും കരുത്തറിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കാര്യാലയമാണ് ശിവസേനയുടേത് മഹാരാഷ്ട്രയിൽ സ്ത്രീകൾ നീതിയും ന്യായവും തേടി പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കല്ല ശിവസേനയുടെ ഓഫീസിലേക്കാണ് യും പക്ഷുക്കുന്ന നിൽക്കുന്ന ജനപ്രതിനിധികളുള്ള സ്ഥലമായിട്ടാണ് അവർ ശിവസേന ഓഫീസിനെ കാണുന്നത് കേരളത്തിലെ ജനങ്ങൾക്കും ശിവസേനയുടെ ഓഫീസ് നീതിയും ന്യായവും ഉറപ്പുവരുത്തുന്ന കാര്യാലയമായി അനുഭവപ്പെടുന്ന വിധം പ്രവർത്തിക്കണമെന്നും അരവിന്ദ് സാവന്ത് പ്രഭാഷണത്തിൽ പറഞ്ഞു उनको जस्टिस नहीं मिल रहा है अब जस्टिस कौन देगा जस्टिस भारतीय कामगार सेना देगी इसके लिए आप मैं केरला के सभी फील्ड में काम करने वाले जो कर्मचारी है जिनके ऊपर अन्याय हो रहा है उन सभी को आज न्यवता देता हूँ विनती करता हूँ आओ तुम्हारे दरबार के लिए एक न्याय मंदिर यहाँ खुला हुआ है आपको न्याय देने के लिए यहाँ भारतीय कामगार सेना का कार्यालय खुला हुआ है आ जाओ ना शिवसेना आप जानते हो कि हमारे महाराष्ट्र में बड़ा पंगा चल रहा है इस देश में जुडिशियल सिस्टम रही नहीं अभी। नाइदर है अभी ना इधर इज वर्किंग नॉर अदर इंस्टीट्यूशन स्टैच्यूटरी इंस्टीट्यूशन जो हमारी ईडी है सीबीआई है इनकम टैक्स है सभी गुलाम करके काम कर रहा है इलेक्शन कमिश्नर गुलाम बन के काम कर रहा है ऐसी स्थिति में उनको आवाज देने वाला सब लोग सरेंडर हो रहे हैं एक ही आदमी आवाज दे रहा है उसको उसका नाम है उद्धव बाला साहब ठाकरे कार्यालय मतलब क्या होता है मुन्नी? कार्यालय का आले, आले मतलब कार्य उसका आलय आलय मतलब माउंटेन। पहाड़ बनाना है काम का तो ऐसा काम करो कि इसको कार्यालय कहने का अभिमान लगेगा ये शिवसेना का कार्यालय है यहां जो भी आता है उसको न्याय मिलता है ये पुलिस नहीं देगी पुलिस ऑल्सो विल नॉट डील द जस्टिस हमारे महाराष्ट्र में होता है लड़की कहीं गई गई भाग कोई कोई बच्चे को लेके गया कोई लपड़ा तो सब लोग शिवसेना शिवसेना के के शाखा भी जाते पुलिस के जाते हैं पुलिस पुलिस बोले क्या करेगा मालूम नहीं लेकिन वाला നമ്മുടെ പ്രത്യേകത വിവിധ വ്യത്യസ്ത രാജ്യമാണ് ഹിന്ദുസ്ഥാൻ ചേർത്തു പിടിക്കണം അരവിന്ദ് സാവന്ത് പറഞ്ഞു हम हेट्रेट पे डोंट बिलीव इन हेट्रेट वी बिलीव इन हार्मनी व्हिच इज नॉट हैपनिंग इन द कंट्री राइट नाउ आज नहीं हो रहा है वो सब कुछ तो इसके लिए हम प्यार से रहना चाहते हैं हम मराठी हो मल्याळी हो तमिल हो कन्नड़ हो तेलुगु हो हम सब एक है हम सब एक है हम सब हिंदुस्तानी है और इस हिंदुस्तान में रहने वाला किसी भी जात का किसी भी प्रांत का राज्य का प्रांत मतलब राज्य किसी भी राज्य का हो किसी भी धर्म का हो किसी भी जात का हो ऊंचा हो नीचा हो नहीं हम नहीं जानते हम जात बात नहीं मानते हम मानते हैं हम हिंदुस्तानी है छोड़ो कल की बातें कल की बात पुरानी नए द्वार पे लिख देते हैं मिलकर नई कहानी हम हिंदुस्तानी हम हिंदुस्तानी हम हिंदुस्तानी സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവ ഇടപെടൽ നടത്തുകയാണ് ലക്ഷ്യമെന്നും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടും തൊഴിലാളികളുടെ ശബ്ദമായും ഭാരതീയ കാങ്കാർ സേന മികച്ച രീതിയിൽ പ്രവർത്തിക്കണമെന്നും ബി കെ സംസ്ഥാന സെക്രട്ടറി വിപിൻദാസ് കടങ്ങോട്ട് പറഞ്ഞു ദേശീയ അധ്യക്ഷൻ ശ്രീ ഈ ഒരു സംഘടന മാസം കേരളത്തിലെ ജില്ലകളിലെ ജില്ലകളിലെ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഇന്ന് പാർട്ടിയുടെ കരുത്തുറ്റ തൊഴിലാളി പ്രസ്ഥാനമായ ഭാരതീയ കാങ്കാർ സേനയുടെ സംസ്ഥാന ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇന്ന് ശ്രീ വടക്കുനാഥൻ്റെ മണ്ണിൽ നമുക്ക് നിർവഹിക്കാനായി സാധിച്ചു കൂടാതെ ഈ മൂന്ന് മാസത്തിനകം ബാക്കിയുള്ള ഏഴ് ജില്ലകളിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലായി ശക്തമായിട്ടുള്ള ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുകയും അതുപോലെ തന്നെ പാർട്ടിയുടെ ശക്തമായ പ്രവർത്തനങ്ങൾ പതിനാല് ജില്ലകളിലായി നടത്തുകയും ഡിസംബറകം ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനം നടത്തുവാനാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത് തൃശൂർ മച്ചിങ്ങൽ ലൈനിൽ ഭാരതീയ കാങ്കാർ സേനയുടെ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ശിവസേനയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വീൽചെയറുകളും തയ്യൽ മെഷീനുകളും വിതരണം ചെയ്തു ശിവസേന കേരള രാജ്യപ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമല ശിവസേന തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി മുരുകൻ ശിവസേന തൃശൂർ ജില്ലാ പ്രസിഡന്റ് മധു കാരിക്കോടൻ എന്നിവർ പങ്കെടുത്തു കൊച്ചിയിൽ നടന്ന ശിവസേന കേരള സംസ്ഥാന സമിതി അംഗങ്ങളുടെ ലീഡേഴ്സ് മീറ്റും ശിവസേന കേരള സമ്പർക്ക പ്രമുഖും കൂടിയായ അരവിന്ദ് സാവന്ത് ഉദ്ഘാടനം ചെയ്തു തുടർന്ന് ശിവസേനയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നയരൂപീകരണത്തെക്കുറിച്ചും സംസ്ഥാന സമിതി അംഗങ്ങളുമായി അരവിന്ദ് സാവന്ത് ചർച്ച ചെയ്തു കേരള സന്ദർശനം പൂർത്തിയാക്കി ഞായറാഴ്ച അരവിന്ദ് സാവന്ത് മുംബൈയിലേക്ക് യാത്ര തിരിക്കും